ഏരൂരിലെ ഓയിൽ പാം പ്ലാന്റേഷനിൽ കുറുന്തോട്ടി പറിച്ചുവിറ്റ സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും വിശദീകരണവുമായി പിന്നീട് രംഗത്തെത്തിയ സിപിഎം നേതാക്കളുടെ ഇരട്ടത്താപ്പ് തിരിച്ചറിയണമെന്നും B M S oil palm union നേതാക്കൾ. ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ് എസ്റ്റേറ്റിൽ നിന്നും വ്യാപകമായി കുറുന്തോട്ടി പറിച്ച് വിൽപ്പന നടത്തിയ സംഭവത്തിൽ അന്വേഷണം നടന്നുവരുന്നതിനിടയിലാണ് സി ഐ ടി യു ജില്ലാ നേതാവ് കുറുന്തോട്ടി വിൽപ്പന ഔദ്യോഗികമായി പ്രഖ്യാപിക്കണമെന്നാവശ്യവുമായി രംഗത്തെത്തിയത്.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം നടന്ന കുറുന്തോട്ടി മോഷണ കേസ് അട്ടിമറിക്കുകയാണ്. അപ്പോൾ ഈ കെ ഈ മോഷണം നടത്തിയ, ശേഖരിച്ച ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിലെ കണ്ടഞ്ചിറ എസ്റ്റേറ്റിൽ അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന നിലപാടാണ് നിലവിലെ സി പി എം ഉന്നത നേതൃത്വം ചെയ്തു വരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം, സി പി എമ്മിന്റെ ഉന്നത നേതാവിന്റെ പ്രസ്താവന ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ആ കുറുന്തോട്ടി ശേഖരണം വഴി നമുക്ക് ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിന് വൻ ലാഭമുണ്ടാക്കാമെന്നാണ് പറയുന്നത്. എന്നാൽ ഇത് വർഷങ്ങളായി അവിടെ ആദിവാസി സഹോദരങ്ങളുടെ ഒരു ഉപജീവന മാർഗമാണ് ഈ കുറുന്തോട്ടി ശേഖരണം. അത് വർഷങ്ങളായി നടന്നു വരുന്നതാണ്. അത് ആദിവാസി സഹകരണ സംഘം വഴി അവർ വിറ്റ് ഉപജീവനം നടത്തുന്നതാണ്. അപ്പോൾ ഇത് ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിലെ മറ്റ് തൊഴിലാളികളെ വെച്ച് ഓയിൽ പാം ശേഖരിക്കുന്ന സമയത്തുണ്ടാകുന്നത് ആദിവാസി സമൂഹത്തോടുള്ള വലിയൊരു വെല്ലുവിളിയാണ്. അവരെ പട്ടിണിക്കിടുന്ന ഒരു ഏഹ്, സ്ഥിര ഒരു നയമാണ്, ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ആ ഒരു നയത്തെ, ആ ഒരു ഏഹ്, തീരുമാനത്തെ B M S Oil Palm India Limited ശക്തമായി എതിർക്കും. അത് നിയമപരമായും ഒക്കെ എതിർക്കും. നിലവിൽ അത് ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിന്റെ ചട്ടങ്ങൾക്ക് ലംഘനമാണ് ലംഘനമാണ് നിയമങ്ങൾക്ക് ലംഘനമാണ്. അങ്ങനെ ശേഖരിക്കാൻ നിയമമില്ല. അത് ലീസിന് കൊടുത്തൊരു ഭൂമിയാണ്.
എന്നാൽ കുറുന്തോട്ടി മോഷണം നടത്തി വിൽപ്പന നടത്തിയ സംഭവത്തിൽ അന്വേഷണം നടക്കുകയും ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്തിരിക്കുകയാണ്.
ആ ഭൂമിയിൽ അങ്ങനെ ഓയിൽ ഫാമിന്റെ തൊഴിലാളികളെ വെച്ച് ശേഖരിക്കാൻ നിയമമില്ല എന്നിരിക്കെയാണ് ഇങ്ങനെയുള്ള ഒരു പ്രസ്താവന വന്നത്. എന്നാൽ ഈ കുറുന്തോട്ടി ഏഹ്, ശേഖരണ മോഷണത്തെ സംബന്ധിച്ച് പരാതി കൊടുത്തിട്ടുള്ളത് സി പി എമ്മിന്റെ അഞ്ചൽ ഏരിയ കമ്മിറ്റി അംഗമാണ് പരാതി മുഖ്യമന്ത്രിക്കൊക്കെ കൊടുത്തിട്ടുള്ളത്. അത് നിരവധി ചാനലിലൂടെ നമ്മളിപ്പോൾ കണ്ടതാണ്. അപ്പോൾ ഒരു സി പി എം നേതാവ് പറയുന്നു ഇത് പാടില്ല എന്ന് പറയുന്നു, വ- വലിയ മറ്റു ഉന്നതനായ നേതാവ് പറയുന്നു ഇത് നല്ലതാണെന്ന് പറയുന്നു. അപ്പൊ ഇത് ജനങ്ങളെയും അവിടെ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ് തൊഴിലാളികളെയും മണ്ടന്മാരാക്കുന്ന ഒരു ന- നിലപാടല്ലേ, അഭിപ്രായമല്ലേ ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? അപ്പൊ ഈ ഈ ജനങ്ങളെ, നമ്മുടെ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിലെയും പൊതുസമൂഹത്തെയും തെറ്റിദ്ധരിപ്പിക്കുന്ന ആ, നിലപാട്, നയം സി പി എം നേതൃത്വം തിരുത്തണമെന്നാണ് B M S oil palm employees സംഘിന് ആവശ്യപ്പെടുവാനുള്ളത്.
C P M Anchal area committee അംഗമാണ് ഈ സംഭവത്തിൽ ആദ്യം പരാതി നൽകിയതെന്ന് B M S oil palm union നേതാക്കൾ പറഞ്ഞു. എന്നാൽ അതവഗണിച്ച നിലപാടാണ് നേതൃത്വത്തിനിപ്പോൾ.
ഇപ്പോൾ നമുക്ക് ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൽ ഏകദേശം ഒരു വർഷക്കാലത്തെ ഒരു കാര്യം നോക്കുന്ന സമയത്ത് എല്ലാ ദിവസങ്ങളിലും ദിനങ്ങളിലും പത്രങ്ങളിലും ചാനലുകളിലും വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ, അഴിമതി കഥകൾ പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു രണ്ട് മാസങ്ങൾക്ക് മുന്നേ താൽക്കാലിക ജീവനക്കാരായ പതിനാല് പേരെ നിയമിക്കാൻ നടത്തിയ ശ്രമം, അത് ഓയിൽ പാം മാനേജ്മെന്റിന്റെ പിന്നെ ഒത്താശയോടുകൂടി ഉള്ളൊരു നടപടി നീങ്ങിയിരുന്നു. അത് കേരള സർക്കാരിന് അവർ ശുപാർശ നൽകിയിരുന്നു. പത്ത് വർഷമൊക്കെ ജോലിയെടുത്ത താൽക്കാലിക ജീവനക്കാരെ നിയമിക്കാൻ. ഈ താൽ ഈ പതിനാല് പേര് എന്ന് പറയുന്നത് നമുക്ക് റിപ്പോർട്ട് ചാനലിൽ കണ്ടതാണ്, വാർത്ത വളരെ വ്യക്തമായി നമ്മൾ കണ്ടതാണ്. എന്താ അതിനകത്ത് പറയുന്നത്? അതിലെ ഈ പതിനാല് പേര് എന്ന് പറയുന്നത് സി പി ഐയുടെയും സി പി എമ്മിന്റെയും നേതാക്കന്മാരും ബ്രാഞ്ച് തലം മുതൽ ഏരിയ ജില്ലാ നേതാക്കന്മാരും അവരുടെ ബന്ധുക്കളെയുമാണ് ഈ പതിനാല് പേരും. അവരെ കൃത്രിമ മാർഗത്തിലൂടെ നിലവിലുള്ള കോടതി ഉത്തരവുകളെ ലംഘിച്ചുകൊണ്ടാണ്, ഉത്തരവുകൾ മാനിക്കാതെയാണ് ഈ പതിനാല് പേരെ നിയമിക്കാൻ നടത്തിയത്. അത് കേരള സർക്കാർ അട്ടി അത് പൊളിച്ചിരിക്കുകയാണ്. അത് നമ്മൾ കണ്ടതാണ്.
സി ഐ ടി യു ജില്ലാ നേതാവിന്റെ പ്രസ്താവന ഇരട്ടത്താപ്പാണെന്നും ഇത് പൊതുജനങ്ങളും ഓയിൽ പാമിന്റെ ജീവനക്കാരും ഉദ്യോഗസ്ഥരും മറ്റു തൊഴിലാളി സംഘടനകളടക്കമുള്ളവർ മനസ്സിലാക്കണമെന്നും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളുമായി രംഗത്തു വരണമെന്നും B M S oil palm union ആവശ്യപ്പെട്ടു. വരും ദിവസങ്ങളിൽ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ബോർഡ് മെമ്പർമാരെ സംഭവസ്ഥലത്തെത്തിച്ച് നിജസ്ഥിതി ബോധ്യപ്പെടുത്താനുള്ള ഒരുക്കത്തിലാണ് ബി എം എസ് ജില്ലാ നേതാക്കന്മാർ.
ഒന്നത്. അതിനുശേഷം ഈ നമ്മുടെ ഓയിൽ പാം ഇന്ത്യ കണ്ടഞ്ചിറ എസ്റ്റേറ്റിൽ നടന്ന ഓഫീസിൽ നടന്ന മോഷണം, നാൽപ്പതിനായിരം രൂപ മോഷണം പോയി. ഓഫീസിൽ കയറി അവിടെ ലോക്കർ നിന്ന് പൈസ മോഷ്ടിച്ചു. അത് കേസെടുത്തിട്ടില്ല, അത് അന്വേഷണം നടക്കുന്നില്ല. ആ അന്വേ അന്വേഷണത്തെയും അട്ടിമറിക്കുന്നു. അതിനുശേഷം പിന്നെ അടുത്ത കഥ, അടുത്ത സംഭവം വന്ന എന്താ? അവിടെയും ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൽ അവിടെ കണ്ടഞ്ചിറ എസ്റ്റേറ്റിൽ തീയിട്ടിരിക്കുന്നു. അവിടുത്തെയും അന്വേഷണം ആക്കി അതും കേസെടുക്കുന്നില്ല. അങ്ങനെ ഓരോന്നോരോന്നായി ഓരോ ദിവസങ്ങളിൽ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് അഴിമതി കഥകൾ. അപ്പൊ ഇതിനൊരു അവസാനം വേണം, ഒരു പര്യവസാനം വന്നേ മതിയാകൂ. ഇപ്പോ രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ വെച്ചൂർ റൈസ് മില്ലിൽ അവിടെ ഒരു പാമ്പിനെ പിടിക്കുന്ന, പാമ്പ് അരി കിടക്കുന്ന സ്ഥലത്ത് അവിടെ പാമ്പിനെ പിടിക്കുന്ന ദൃശ്യം നമ്മൾ കണ്ടു. കോടിക്കണക്കിന് രൂപയുടെ അരിയാണ് വെച്ചൂർ റൈസ് മില്ലിൽ കിടന്ന് നശിച്ചു പോകുന്നത്. ഇതുമൂലം ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിന് കോടികളുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ആ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിന് ഏകദേശം പന്ത്രണ്ട് കോടി രൂപ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഉണ്ടായി നമുക്കറിയാൻ കഴിയുന്നത്. വലിയ ലാഭമുണ്ടായി. അവിടുത്തെ തൊഴിലാളികളുടെ അക്ഷീണമായ അഹോരാത്രമായ കഠിനമായ പണിയെടുപ്പിലൂടെയാണ് ആ സ്ഥാപനത്തെ ലാഭത്തിലാക്കിയത്. എന്നാൽ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിന്റെ മാനേജ്മെന്റിന്റെ ചില തെറ്റായ നയങ്ങളും തീരുമാനങ്ങളും മൂലം ഈ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ് ഇപ്പോ കൂപ്പുകുത്തുകയാണ്. നഷ്ടത്തിലേക്ക് പോകുന്നൊരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നമുക്ക് അറിയാനും മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഈ കുറുന്തോട്ടി കൃത്യമായി പറിച്ച് ആയുർവേദ മരുന്നുകൾ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികൾക്ക് നൽകണമെന്നും അതിലൂടെ കേരളത്തിൽ ആയുർവേദ മേഖലയ്ക്ക് ആവശ്യമായ ജൈവ കുറുന്തോട്ടി ലഭിക്കുകയും ഓയിൽ പാം കമ്പനിക്ക് ലാഭം കിട്ടുന്നതിനും സാഹചര്യമുണ്ടാവുകയും ചെയ്യുമെന്ന് സി ഐ ടി യു നേതാവ് സന്ദർശന വേളയിൽ പറഞ്ഞിരുന്നു.
അത് മാസാമാസം അത് നവീകരിക്കുകയാണ്. അതുവഴി ലക്ഷങ്ങൾ കൊള്ളയടിക്കുന്നു. ആ ഫാക്ടറിയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന അവിടെ ഫാക്ടറിയിൽ നിരവധി മിഷനുകൾ അവിടെ കംപ്ലൈന്റ് ആണ്. ഇതുമൂലം മാസം പതിനൊന്ന് ലക്ഷം രൂപ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ് നഷ്ടമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അങ്ങനെ എല്ലാ തരത്തിലും ഈ സ്ഥാപനത്തെ നശിപ്പിക്കുന്ന തരത്തിൽ, ഈ സ്ഥാപനത്തെ ഇല്ലാതാക്കുന്ന തരത്തിലും ഈ സ്ഥാപനത്തെ കടക്കണിയിലാക്കുന്ന തരത്തിലുള്ള നീക്കങ്ങളുമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇത് അവസാനിപ്പിച്ചേ മതിയാകൂ. ഈ സ്ഥാപനത്തെ രക്ഷിച്ചേ മതിയാകൂ. ഈ സ്ഥാപനത്തെ രക്ഷിക്കുവാനും തൊഴിലാളികളുടെ അവർക്കൊപ്പം നിലകൊള്ളുവാനും ഭാരതീയ മസ്ദൂർ സംഘം B M S oil palm employee Sangh തൊഴിലാളികൾക്കൊപ്പം oil palm ജീവനക്കാർക്കൊപ്പവും എപ്പോഴും ഏത് സമയവും ഞങ്ങൾ ഒപ്പമുണ്ടാകും. ഈ സ്ഥാപനത്തെ ഉള്ള ഇത്തരം നിലപാടുകൾ, ഇത്തരം നയങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെന്റ് അടക്കമുള്ള ആൾക്കാർക്ക് ഞങ്ങൾ നിവേദനം നൽകും. ഈ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൽ പുതിയ ഫാക്ടറി നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെന്റിന് നിവേദനം കൊടുക്കാൻ ഓയിൽ പാം എംപ്ലോയീസ് സംഘ് തീരുമാനിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിലെ തൊഴിലാളികൾ അവർ താമസിക്കുന്ന ലയങ്ങൾ വർഷങ്ങളായ ലയങ്ങളാണ്. അത് താമസയോഗ്യമല്ല. അതുകൊണ്ട് അത് മാറ്റി പുതിയത് നിർമ്മിച്ച് നൽകണം. അങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങളുമായി ബി എം എസ് മുന്നോട്ട് വരികയാണ്. അതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോ ഫാക്ടറി പുതിയത് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് ഫണ്ട് കൊടുക്കാൻ തയ്യാറാണ്. എന്നാൽ അതിന് അവിടെ മാനേജ്മെന്റും വേണ്ട അധികാരികളും അതിന് തയ്യാറാകുന്നില്ല എന്നുള്ളത് വിഷമകരമായ ദുഃഖകരമായ ഒരു സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. അപ്പൊ അതുകൊണ്ട് പുതിയ ഫാക്ടറി നിർമ്മിക്കുന്നതിനാവശ്യമായ കാര്യങ്ങളുമായി ബി എം എസ് നേതൃത്വം മുന്നോട്ട് പോകും. ഈ കുറുന്തോട്ടി മോഷണത്തെ, ഈ ആദിവാസി സഹോദരങ്ങളുടെ അവരുടെ ശേഖരണം, അവരുടെ ജീവിത ഉപാധിയെ അട്ടിമറിക്കാനും ഒക്കെയുള്ള നീക്കങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ ബി എം എസ് മുന്നോട്ട് വരും എന്നുകൂടി ഞങ്ങൾ പറയുകയാണ്.
ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിന്റെ ചിതറ എസ്റ്റേറ്റിൽ കണ്ടഞ്ചിറ സെക്ഷനിൽ വരുന്ന ഭാഗത്തു നിന്നും വലിയ തോതിൽ കുറുന്തോട്ടി പറിച്ച് വിൽപ്പന നടത്തിയ സംഭവത്തിൽ ഓയിൽ പാം ഉദ്യോഗസ്ഥർക്കെതിരെയും ഇതിനു കൂട്ടുനിൽക്കുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയും ശക്തമായ നടപടി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബി എം എസ് എംപ്ലോയീസ് സംഘിന്റെ നേതൃത്വത്തിൽ മുൻപ് പ്രതിഷേധ മാർച്ചും സംഘടിപ്പിച്ചിരുന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.